സാറ് പിന്നെ ഓസ്ട്രേലിയയിൽ പിന്നെ ഒരുപാട് പരമ്പരകൾ കവർ ചെയ്തിട്ടുള്ള ആളാണ്. റിക്കി പോണ്ടിങ് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ റിക്കി പോണ്ടിങ്ങുമായിട്ട് പിന്നെ അഭിമുഖം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, സച്ചിനെ പറ്റി.
അതെ
അപ്പോൾ ഒരുപാട് കാലമായി ഈ ആഷസ് പോലെ ആഘോഷിക്കപ്പെടുന്ന ഒരു പരമ്പരയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി. ഏറെക്കുറെ തൊണ്ണൂറ്റിയാറുകൾക്കൊക്കെ ശേഷം ഇന്ത്യക്കൊരു വലിയ റെക്കോർഡുള്ള പരമ്പരയാണ്.
അതെ
ഓസ്ട്രേലിയൻ മണ്ണിൽ അങ്ങനെ കളി റിപ്പോർട്ട് ചെയ്ത അനുഭവങ്ങൾ
അത് ഓസ്ട്രേലിയയിൽ cricket റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, cricket കാണുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വേറെ തന്നെ ഒരു വൈബാണ് ശരിക്കും. അത് വേറെ ഒരു രാജ്യത്തും അത് കിട്ടില്ല നമുക്ക്. അവരുടെ ഒന്നാമത് അവരുടെ സ്റ്റേഡിയംസ് വലിയ കൂറ്റൻ സ്റ്റേഡിയം. ഇപ്പൊ എം സി ജിയുടെ ഒക്കെ ഏറ്റവും മുകളിലത്തെ സ്റ്റാൻഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ കളിക്കാർ എറുമ്പൊക്കെ നടക്ക ഇങ്ങനെ അഴിഞ്ഞു പോണ പോലെ കാണുള്ളൂ. അത്രയും വലിയ സ്റ്റേഡിയംസ് ആണ്. അപ്പൊ പിന്നെ അവിടുത്തെ ഒരു ലൈറ്റും ആകപ്പാട്, പിന്നെ ഫാൻസ് വിവരമുള്ള ഫാൻസാണ് പൊതുവെ. പിന്നെ അവർ കുറെ ഒച്ചയും ബഹളവും ഉണ്ടാക്കും. മറ്റേ ടീമിന്റെ മേതെ നല്ലോണം പ്രഷറൊക്കെ വരും. ബൗണ്ടറിയിലൊക്കെ ഫീൽഡ് ചെയ്യുകയാണെങ്കിൽ പലതും കേൾക്കേണ്ടി വരും. അപ്പൊ അത് പ്രത്യേകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ശരിക്കും. അതും അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയയിൽ ജയിക്കാൻ അത്രയും ബുദ്ധിമുട്ടും ടീമുകൾക്ക്.
ഏതെങ്കിലും ഓർമ്മിക്കുന്നൊരു ഒരു മറക്കാൻ ആഗ്രഹിക്കുന്ന അവിസ്മരണീയമായ അനുഭവം?
ആദ്യത്തെ മാച്ച് തന്നെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം കവർ ചെയ്ത ടെസ്റ്റ് ആ ഗാബ ടെസ്റ്റ് ആയിരുന്നു രണ്ടായിരത്തി മൂന്നില്.
ഉം.
അപ്പൊ അതിന് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, പ്രസ് കോൺഫറൻസ് മാച്ചിന്റെ തലേന്ന് ഇങ്ങനെ ഗാംഗുലി ഇങ്ങനെ തോണ്ടി തോണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ഒരു അഞ്ചാറ് ചോദ്യങ്ങൾ ഈ ഷോർട്ട് ബോളിനെ പറ്റി മാത്രം, വേറെ ഒന്നുമില്ല, നിങ്ങൾക്കിത് കളിക്കാൻ പറ്റുമോ.
ഉം.
അത് ഗാംഗുലി അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. ഒന്നും ദേഷ്യമൊന്നും വരാതെ വളരെ ചിരിച്ചുകൊണ്ട് തന്നെ ഉത്തരം പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ഓസ്ട്രേലിയ ബാറ്റ് ചെയ്ത അവർ two sixty two for two ആയിട്ടായിരുന്നു സ്റ്റംപ്സ് സ്കോർ. അന്നത്തെ news paper headline Indian summer over question മാർക്കാണ് അവിടെ കുറിയർ മെയിൽ എന്ന് പറഞ്ഞ പേപ്പറിൽ. അപ്പൊ ഇത് ഇതൊക്കെ നമ്മുടെ കളിക്കാർ വായിക്കണൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അപ്പൊ ഇന്റർനെറ്റും ഇതൊന്നും അത്ര വ്യാപകമായിട്ടില്ല, ആൾക്കാർ അപ്പോഴും പേപ്പർ വായിക്കണ കാലം.
ഉം.
അപ്പൊ ഇതൊക്കെ വായിച്ചിട്ടാണ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കളി ഉണ്ടായിരുന്നില്ല മഴ കാരണം. എന്നിട്ട് നാലാമത്തെ ദിവസം ഗാംഗുലി വന്നിട്ട് സെഞ്ചുറി അടിക്കണം, ഉഗ്രൻ സെഞ്ചുറി ആയിരുന്നു അത്. അപ്പോൾ അതിലാ സ്റ്റേഡിയത്തിലത്തെ ആകപ്പാടുള്ള മൂഡ് എന്ന് വെച്ചാൽ ഗാംഗുലിയോട് അവർക്ക് വലിയ ദേഷ്യമുള്ള ഒരാളായിരുന്നു. ആ സ്റ്റീവ് വോന്റെ ആ സീരീസിന് ശേഷം ഗാംഗുലി ഒരു നോട്ടപ്പുള്ളി പോലെയായിരുന്നു ഓസ്ട്രേലിയൻ കളിക്കാർക്ക് മാത്രമല്ല ഫാൻസിനും. അപ്പൊ ആദ്യമൊക്കെ കുറെ കൂക്കി ബഹളമൊക്കെ ഉണ്ടാക്കി. പക്ഷെ സെഞ്ചുറി അടിച്ചപ്പോൾ ഇവരൊക്കെ എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്യണമെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു ശരിക്കും ഒരു വലിയൊരു ഓർമ്മയാണ്.
റിക്കി പോണ്ടിങ്, സച്ചിൻ ഇവരൊക്കെ ആയിട്ടുള്ള അഭിമുഖത്തിൽ
എനിക്ക് റിക്കി പോണ്ടിങ്ങിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തത് ഇന്ത്യയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി നാലില്.
സച്ചിൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മയുള്ളത് എന്താ വെച്ചാൽ, ഇത് ഇപ്പൊ Virat Kohli യെ പറ്റി നമ്മൾ സംസാരിക്കണ പോലെ സച്ചിനെ പറ്റി രണ്ടായിരത്തി മൂന്നില് വലിയ ചർച്ചയായിരുന്നു. അഞ്ച് ടെസ്റ്റിൽ സച്ചിൻ നൂറ്റി അൻപത്തി മൂന്ന് റൺ എടുത്തത് രണ്ടായിരത്തി മൂന്നില്, ആകെ ഒരു ഹാഫ് സെഞ്ചുറി ആയിട്ട്. അപ്പൊ ഇത് ഇയാളുടെ കാലം കഴിഞ്ഞു, അങ്ങനെ പല കഥകളുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മൂന്നാമത്തെ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ, ബോക്സിംഗ് ഡേ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ സിഡ്നിക്ക് മുമ്പ് ഞാൻ ഗ്രെഗ് ചാപ്പൽ അപ്പൊ കമന്റേറ്ററാണ് അവിടെ. ഗ്രെഗ് ചാപ്പലിനോട് ഞാൻ പോയി സംസാരിച്ചു, ഇതെന്താണ് സച്ചിൻ്റെ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി. ഇത് നമുക്ക് ടെക്നിക്കലായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഒന്നും കളിക്കാത്ത ഞാൻ എങ്ങനെ സച്ചിൻ്റെ ടെക്നിക്കിനെ പറ്റി പറയാം? അതുകൊണ്ട് ഞാൻ ഗ്രെഗ് ചാപ്പലിനോട് പോയി ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം? അപ്പൊ ഗ്രെഗ് ചാപ്പൽ പറഞ്ഞു, ഇത് ടെക്നിക്കിൻ്റെ പ്രശ്നം, ഇത് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഇത് തന്നെയാണ് പറ്റിയത്. നമ്മൾ കുറേ കളിയിൽ അടുപ്പിച്ച് ഫെയിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനസ്സിൽ ആരായാലും, ഇപ്പൊ സച്ചിനായാലും ഗ്രെഗ് ചാപ്പലായാലും വിവ് റിച്ചർഡ്സ് ആയാലും കോഹ്ലി ആയാലും ആ സംശയം മനസ്സിൽ വരും, എൻ്റെ കളി പോയോ, എനിക്കിനി തിരിച്ചു വരാൻ പറ്റുമോ? ഇപ്പൊ ചാപ്പൽ പറഞ്ഞത് നമ്മൾ ഈ അധികം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ മൂവ്മെന്റ്സും കുറച്ചൊന്ന് സ്ലോ ആവും. അപ്പൊ നമ്മൾ കവർ ഡ്രൈവ് ചെയ്ത് ഫോർ ആവണ ബോള് ഔട്ട്സൈഡ് എഡ്ജ് തട്ടി സ്ലിപ്പ് ക്യാച്ച്, ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് മതി അത് ടൈമിങ് മുഴുവൻ തെറ്റാൻ. അപ്പൊ ചാപ്പൽ പറഞ്ഞു സച്ചിൻ്റെ കളിയിലൊരു കുഴപ്പമില്ല, എന്താ വെച്ചാൽ ഇതിനു മുമ്പ് രണ്ട് ടെസ്റ്റിലും സ്റ്റാർട്ട്സ് കിട്ടിയിട്ടുണ്ട്, മുപ്പത്തേഴ് ആഡ്ലേഡിലും നാൽപ്പത്തിനാല് മെൽബണിലും. അപ്പൊ ഔട്ട് ഫോം ആയിട്ടുള്ള ഒരു കളിക്കാരന് അങ്ങനെ കളിക്കാൻ പറ്റില്ല. ഈ മനസ്സ് ഒന്ന് ശാന്തമാക്കണം, ബാക്കി എല്ലാ ആലോചനകളും വിട്ടിട്ട് കളിയിൽ മാത്രം ശ്രദ്ധ വെച്ചാൽ സ്കോർ ചെയ്യും. അടുത്ത കളി സച്ചിൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് not out അടിച്ചു.